ഹലോ, അപ്പോൾ എല്ലാവരും സേഫായിട്ടല്ലേ ഇരിക്കുന്നത്? അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ കണ്ണിന് ചുറ്റുമുള്ള ഡാർക്ക് സർക്കിൾസും വായയുടെ ചുറ്റുമുള്ള നമ്മുടെ പിഗ്മെൻറ്റേഷൻസും കാര്യങ്ങളൊക്കെ മാറാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇഫക്റ്റീവ് ആയിട്ടുള്ള ഒരു പാക്കാണ് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഓൾറെഡി ഇത് അറിയുന്നവരായിരിക്കാം, അറിയാത്തവരുണ്ടായിരിക്കാം. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിത് ഷെയർ ചെയ്യുന്നത്. ഞാനൊരു 3 to 4 days ആയിട്ട് ഇത് ഞാൻ യൂസ് ആക്കിക്കൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ ഞാനത് എനിക്ക് പേഴ്സണലി കംഫേർട്ട് തോന്നിയത് കൊണ്ടാണ് ഞാനത് നിങ്ങൾക്ക് കൂടി ഷെയർ ചെയ്ത് തരുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഒരു ഡിസ്ക്ലൈമർ പോലെ ഞാൻ പറയാം. നമുക്ക് കണ്ണിന് ചുറ്റും കറുപ്പ് വരാനുള്ള മെയിൻ റീസൺ അല്ലെങ്കിൽ ബേസിക് റീസൺ എന്ന് പറയുന്നത് നമുക്ക് ഫോൺ യൂസ് ആക്കുന്നതും, കൂടുതലായിട്ട് ഫോൺ യൂസ് ആക്കുന്നത്, പിന്നെ നമുക്ക് രാത്രിയിൽ ഉറക്കമില്ലാത്തത്, അതുപോലെ തന്നെ മെയിനായിട്ടുള്ള റീസൺ എന്ന് പറയുന്നത് നമുക്ക് സ്ട്രെസ്സും ഡിപ്രഷനൊക്കെ ഉള്ളവർക്ക് കണ്ണിൻ്റെ തടത്തിൻ്റെ ഭാഗത്തൊക്കെ ഒരുപാട് ഡാർക്ക് സർക്കിൾസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സോ അത് പെട്ടെന്നൊന്നും ഒരിക്കലും പോകില്ല. വന്നു കഴിഞ്ഞാൽ പോകാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. സോ പ്രിക്വേഷൻസ് നേരത്തെ തന്നെ കൂട്ടി മുൻകരുതൽ എടുക്കുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. സോ നമ്മൾ പിന്നെ നമ്മൾ ഒരു ബേസ് നമ്മുടെ സോഷ്യൽ മീഡിയാസിലും കാര്യങ്ങളൊക്കെ നമ്മൾ ഓൾറെഡി പറയുന്നുണ്ട്. നമ്മുടെ ടങ് ലാംഗ്വേജിലാണെങ്കിലും അതർ ലാംഗ്വേജസിലാണെങ്കിലും നമ്മൾ ഒരു സെക്കൻഡ്സ് കൊണ്ട് അല്ലെങ്കിൽ 10 മിനിറ്റ് കൊണ്ട് അല്ലെങ്കിൽ അരമണിക്കൂർ കൊണ്ട് ഒരു ദിവസം കൊണ്ട് ഒരു രാത്രി കൊണ്ടൊക്കെ കൺതടത്തിലെ കറുപ്പ് മാറ്റാമെന്നൊക്കെ പറയുന്നുണ്ട്. ഒരിക്കലും പോസിബിൾ അല്ലാത്ത കാര്യമാണ്. നമ്മൾ കൺസിസ്റ്റൻ്റായിട്ട് നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ എഫേർട്ട് ഇട്ടിട്ട് ചെയ്താൽ മാത്രമേ, അതും ഹോം റെമഡീസൊക്കെ മാറാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അങ്ങനെ ചെയ്താൽ മാത്രമേ നമ്മുടെ കണ്ണിൻ്റെ ഡാർക്ക് സർക്കിൾസ് മാറി കിട്ടുള്ളൂ. സോ ഞാൻ ഈ പറയാൻ പോകുന്ന പാക്ക് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരു 10 to 15 days അല്ലെങ്കിൽ 1 മന്തൊക്കെ നമുക്ക് ട്രൈ ചെയ്ത് നോക്കി, അല്ലെങ്കിൽ 1 വീക്കിലൊക്കെ നമുക്ക് ആ വാനിഷ്, ആ ഒരു ഷെയ്ഡ് ചെറുതായിട്ടൊന്ന് കുറച്ച് കിട്ടും. നമുക്ക് ഫുള്ളായിട്ട് മാറണമെങ്കിൽ അറൗണ്ട് ഒരു 1 മന്ത്സൊക്കെ 30 ഡേയ്സൊക്കെ യൂസ് ചെയ്താൽ മാത്രമേ നമുക്കിതിൻ്റെ ഒരു റിസൾട്ട്, പ്രോപ്പറായിട്ടുള്ള റിസൾട്ട് കിട്ടൂ. ആദ്യം തന്നെ ഞാനൊരു കോഫി പൗഡറാണ് എടുക്കുന്നത്. ഈവൻ ഏത് ബ്രാൻഡിൻ്റെ കോഫി പൗഡർ വേണമെങ്കിൽ നമുക്ക് ചൂസ് ചെയ്യാം. ഞാനിവിടെ ഏതോ ഒരു ബ്രാൻഡിൻ്റെ കോഫി പൗഡർ ചൂസ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് അലോ എടുക്കുക. അലോ എനിക്കിവിടെ ഫ്രഷ് ആയിട്ടുള്ളത് കിട്ടാത്തതുകൊണ്ട് ഞാനൊരു ഹിമാലയയുടെ എടുക്കുന്നുണ്ട്. അതിന് ശേഷം വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളും എടുത്തിട്ട് മിക്സ് ആക്കുക കേട്ടോ. എന്നിട്ട് ഈ ഒരു കൺസിസ്റ്റൻസിയിലാവുന്ന സമയത്ത് കണ്ണിൻ്റെ താഴെയായിട്ട് കുറച്ച് കൺതടത്തിൻ്റെ കുറച്ച് താഴെ ഭാഗമായിട്ട് ഒന്ന് തേച്ച് കൊടുക്കുക, അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് പതുക്കെ ഈ തരത്തിലാണ് ഞാൻ സ്ക്രബ് ചെയ്ത് കൊടുക്കുന്നത്. എനിക്ക് സ്ക്രബ് ചെയ്യണം എന്നുണ്ടായിരുന്നില്ല, ഞാൻ എന്തോ ഒരു ഓർമ്മയിൽ ഇങ്ങനെ സ്ക്രബ് ചെയ്തതാണ്. നമുക്ക് കണ്ണിൻ്റെ തടമായത് കാരണം ഭയങ്കര സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. സോ സ്ക്രബ് ചെയ്യാതിരിക്കുന്നതാണ് കുറച്ചുകൂടി ഉചിതമായിട്ടുള്ള കാര്യം. For my personal opinion. Scrub ചെയ്യുന്നവർക്ക് ചെയ്യാം. അപ്പോൾ ഞാനിങ്ങനെ പതുക്കെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വായയുടെ ചുറ്റും നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ വായയുടെ ചുറ്റുമുള്ള കറുപ്പ് മാറാനും അതുപോലെ നെക്കിലും നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഈവൻ നമുക്ക് ലോങ് ഇത് ഇട്ടതിന് ശേഷം ലോങ് ആയിട്ടുള്ള ഒരു ടൈം വെച്ചത് കൊണ്ട് നമുക്ക് കണ്ണിൻ്റെ കറുപ്പ് ആ ഒരു ദിവസം കൊണ്ട് മാറി കിട്ടില്ല. നമുക്ക് എറൗണ്ട് ഒരു 7 to 10 minutes വെച്ച് ഡ്രൈ ആവുന്നതിന് മുമ്പ് ചെറിയൊരു സ്ക്രബ് കൊടുത്തിട്ട് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. ഇത് എറൗണ്ട് ഒരു 1 വീക്ക് അല്ലെങ്കിൽ 2 വീക്ക് ചെയ്യുമ്പോൾ നമുക്ക് കണ്ണിൻ്റെ തടത്തിലുള്ള ആ ചെറിയ കറുപ്പിൻ്റെ ഷെയ്ഡൊന്ന് കുറഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അത്രയേ ഉള്ളൂ. ബൈ.